ഹായ്, എല്ലാവർക്കും Sony4Tipsലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെടികളിൽ പൂക്കളുണ്ടാവാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ കൊടുക്കാവുന്ന ഒരു വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ നട്ടു വളർത്തിയ ചെടികളിൽ പൂക്കളുണ്ടായാൽ അത് കാണാൻ തന്നെ നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. പൂക്കൾ ഉണ്ടാവുന്ന എല്ലാ ചെടികൾക്കും നമുക്ക് വളരെ ഈസിയായി കൊടുക്കാൻ പറ്റുന്ന ഒരു വളത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് എല്ലാ പൂക്കുന്ന ചെടികൾക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്. 20 ദിവസം കൂടുമ്പോൾ ഈ വളം കൊടുക്കുകയാണെങ്കിൽ നല്ല പൂമൊട്ടുകൾ വരികയും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഞാൻ കൊടുത്ത വളത്തെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. ചെടികൾക്ക് വളം കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിലെ മണ്ണ് ഇളക്കിയിട്ട് വേണം എപ്പോഴും നമ്മൾ വളം ചെയ്യാൻ. എന്നാൽ മാത്രമേ അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ് ഗ്രീൻ കെയർ 13-27-27. അതായത് ഒരു ചെടി വളരണമെങ്കിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഈ മൂന്ന് ഘടകങ്ങൾ അത്യാവശ്യമാണ്. അതിൽ പൂക്കളുണ്ടാവാൻ ഫോസ്ഫറസും പൊട്ടാസ്യം അത്യാവശ്യമാണ്. ഇതിൽ നൈട്രജൻ എന്ന് പറയുന്നത് 13%-വും ഫോസ്ഫറസ് 27%-വും പൊട്ടാസ്യം 27% ആണ് അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഫോസ്ഫറസും പൊട്ടാസ്യം അളവ് കൂടുതലാണ്. ഇതാണ് പൂക്കളുണ്ടാവാൻ സഹായിക്കുന്നത്. നൈട്രജൻ ചെടിയുടെ വളർച്ചയ്ക്കും ഫോസ്ഫറസും പൊട്ടാസ്യവും ചെടികൾക്ക് നല്ല വേരോട്ടം ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കുന്നു. ഇതിൽ നൈട്രജൻ്റെ അളവ് കമ്മിയായതിനാൽ എപ്പോഴും പൂക്കൾ ഉണ്ടാവാൻ പോകുന്ന ചെടികൾക്ക് മാത്രമേ ഇത് ഇട്ട് കൊടുക്കുവാൻ പാടുള്ളൂ. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. 5 ലിറ്റർ വെള്ളത്തേക്ക് ഞാൻ ഒരു സ്പൂൺ ഗ്രീൻ കെയർ ചേർക്കുന്നു. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ 5 ഗ്രാം ആണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വെള്ളത്തിൽ പെട്ടെന്ന് അലിയുന്ന ഒരു പൗഡർ ആണ്. ഇനി ചെടിയുടെ ചുവട്ടിൽ എല്ലാ ഭാഗവും നനയുന്ന രീതിയിൽ ഗ്രീൻ കെയർ ചേർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക.
20 ദിവസം കൂടുമ്പോൾ ഇതേപോലെ ഗ്രീൻ കെയർ ചേർത്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവാൻ ഇത് സഹായിക്കുന്നു. ഗ്രീൻ കെയർ ഒഴിച്ചു കൊടുത്ത ചെടികളിൽ 4-5 ദിവസത്തേക്ക് ഒരു നേരമെങ്കിലും നന്നായി നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വളം കൊടുത്ത ശേഷം നട്ടുച്ചത്തെ വെയിൽ ഒഴിവാക്കി രാവിലെയും വൈകിട്ടും വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് ചെടികളെ മാറ്റിവെക്കാം. ഇത് വളങ്ങൾ വിൽക്കുന്ന എല്ലാ കടകളിലും ലഭിക്കും. പൂക്കുന്ന എല്ലാ ചെടികൾക്കും നമുക്ക് ഈ വളം കൊടുക്കാവുന്നതാണ്. 5 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം എന്ന തോതിൽ ഇട്ട് വേണം എപ്പോഴും ഈ വളം കൊടുക്കാൻ. വളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. ഇതുപോലെ വളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളിൽ ധാരാളം പൂമൊട്ടുകളും പൂക്കളും ഉണ്ടാവും.